നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tax Consultant and Practitioners Association Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജി എസ് ടിയുടെ ഏഴാം വാർഷിക ദിനത്തിൽ ജി എസ് ടി ഇന്നലെ ഇന്ന് നാളെ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കൂ, നമ്മളൊരു ജനാധിപത്യ രാഷ്ട്രത്തിലാണ് ജീവിക്കുന്നത്. വലിയൊരു ജനാധിപത്യ പ്രക്രിയ കഴിഞ്ഞതിന്റെ ആലസ്യത്തിൽ നിന്നോ അല്ലെങ്കിൽ ഉണർവിൽ നിന്നോ എന്ത് വേണമെങ്കിലും വിശേഷിപ്പിക്കാവുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ പറയുന്നത് അടിസ്ഥാന പ്രശ്നവും അല്ലെങ്കിൽ അടിസ്ഥാന നിയമം എവിടുന്ന് വരുന്നു എന്നതിനെ മാറ്റി നിർത്തിക്കൊണ്ട് തിരൂരിലെ ഓഫീസറുടെ കയ്യക്ഷരം തെറ്റാണ് എന്ന് പറയുന്നത് ശരിയല്ല. ആ ഒരു വിയോജിപ്പ് ഞാൻ തുടക്കത്തിലെ രേഖപ്പെടുത്തുകയാണ്. കാരണം ഇന്ന് നോക്കൂ, ഇന്ന് നമ്മൾ കുറേ ഡേ പറഞ്ഞു. സി എ ഡേ ആണ്, ജി എസ് ടി ഡേ ആണ്, എല്ലാമാണ്. ഇന്ന് രാജ്യത്ത് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ഡേ കൂടിയാണ്. ഇന്ന് മുതൽ നമ്മുടെ മൂന്ന് നിയമസംഹിതകൾ അങ്ങ് മാറി. ഇനി ക്രിമിനൽ ലോ ഇല്ല. പുതിയ നിയമങ്ങളുടെ പേര് പോലും പഠിച്ചിട്ടില്ല. ഏ, ഭാരതീയ നിയ- എന്താ നിയമസംഹിത, അങ്ങനെ പേരുകൾ പോലും മാറി. ഇന്നലെ വരെ ഉണ്ടായിരുന്ന കൊലക്കുറ്റത്തിന്റെ സെക്ഷനല്ല ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോഴുള്ളത്. ഇതൊക്കെ മുൻപ് തീരുമാനിച്ചതല്ലേ വെച്ചാൽ തീരുമാനിച്ചതാണ്. നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ പോയി നിങ്ങൾ ചോദിച്ചു നോക്കൂ, അവർ എഫ് ഐ ആർ എഴുതാൻ ശീലിച്ചിട്ടുണ്ട്. നമ്മുടെ വിഷയമല്ല എന്ന് വിചാരിക്കരുത്, ഞാനൊരു സംവിധാനത്തിലേക്ക് വരാൻ വേണ്ടി പറയുകയാണ്. ഇപ്പോഴും പോലീസ് ഇന്ന് മുതൽ എഫ് ഐ ആർ എഴുതുമ്പോൾ എങ്ങനെ എഴുതും? കോടതിയിൽ കയറി, ഞാൻ എൽ എൽ ബി കഴിഞ്ഞത്, ഞാൻ ഇന്നലെ വരെ പഠിച്ച എല്ലാ നിയമങ്ങളും റദ്ദ് ചെയ്യപ്പെട്ടു. പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങൾ റദ്ദ് ചെയ്യപ്പെട്ടു. ഈ എഹ്, സ്വതന്ത്ര ഇന്ത്യ ഈ നിയമസംഹിതകൾ വന്നതിന് ശേഷം വേണു സാറിനൊക്കെ അറിയാം, വേണു സാർ ഒരുപാട് ജഡ്ജ്മെന്റുകളെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു.
Tax Consultant and Practitioners Association സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ആർ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് വേണു പൊന്നാനി വിഷയാവതരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് പി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. State tax officer P K Shyamkrishnan, P Shailesh, O K Kunhimuhammad എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി സി പി ജമാൽ സ്വാഗതവും ട്രഷറർ കെ രതി നന്ദിയും പറഞ്ഞു. vettamnews, Tirur.